ഒന്നും ചെയ്യാനാവാതെ അദാനി. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വീണ്ടും അദാനിക്കെതിരെ തിരിഞ്ഞപ്പോൾ അദാനി ഓഹരി വിപണി താഴേക്ക് കൂപ്പുകുത്തുകയാണ്. ഇതോടെ ഇന്ത്യൻ ഓഹരി വിപണിയും താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. അദാനിക്കെതിരെ പ്രതിപക്ഷ നിര ആഞ്ഞടിക്കുമ്പോൾ കേന്ദ്രം മൗനം തുടരുകയാണ്. അദാനിയെ രക്ഷിക്കാനുള്ളതാണോ ഈ മൗനമെന്നാണ് ചോദിക്കുന്ന ചോദ്യം. എന്തായാലും കാര്യങ്ങൾ വിവാദപരമായി മാറുമ്പോൾ തന്നെയാണ് ഓഹരി വിപണി അദാനിയുടെ തലക്കടിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി മൂല്യത്തിൽ ഏഴ് ശതമാനം ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. സെൻസെക്സിൽ നാനൂറ് പോയിന്റ് നഷ്ടമായാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയപ്പോൾ തന്നെ രേഖപ്പെടുത്തിയത്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം പൂർത്തിയായില്ല എന്ന വിമർശനം നിലനിൽക്കെയാണ് ഹിൻഡൻബർഗിന്റെ പുതിയ ആരോപണം പുറത്തുവരുന്നത്. കൂടാതെ സെബി മേധാവിക്കെതിരായ വെളിപ്പെടുത്തലുമായി ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നഷ്ടം നേരിട്ട് ഇന്ത്യൻ ഓഹരി വിപണിക്ക് കൂടിയാണ്. സെൻസെക്സിലും നിഫ്റ്റിയിലും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഇടിഞ്ഞത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് പോയിന്റ് താഴെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അദാനിയെയും അതുവഴി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെ പിടിച്ചു കുലുക്കിയ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ ക്ലീൻ ചിറ്റ് സെബി തന്നെ നൽകുകയും സുപ്രീം കോടതിയിലും കാര്യങ്ങൾ അനുകൂലമായി മാറിയ സാഹചര്യത്തിലാണ് വീണ്ടും സെബിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഹിൻഡൻബർഗ് കളം നിറയുന്നത്. ഇതോടെ നീണ്ട മൗനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് മോദിയും മോദിയുടെ കേന്ദ്രം ഭരിക്കുന്നവരും. മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദാനിക്ക് സുപ്രീം കോടതിയിൽ ക്ലീൻ ചിറ്റ് നൽകാൻ ഒത്താശ പാടിയതിന് സെബി മേധാവിക്ക് പ്രത്യുപകാരം നൽകിയതിന്റെ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. കൂടാതെ ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കൊണ്ട് വിട്ടുവീഴ്ച ചെയ്യിച്ച് അതുവരെ പ്രധാനമന്ത്രി തന്റെ കൂട്ടാളിക്ക് പരിച തീർക്കാൻ ഉപയോഗിച്ചു എന്നാണ് മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ സെബിയുടെ വിശ്വാസ്യത തകർന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി സ്വമേധയാ ഇടപെടണമെന്നുമാണ് ഖാർഗെ അടക്കം പ്രതിപക്ഷ നിര ആവശ്യപ്പെടുന്നതും. കഴിഞ്ഞ വർഷം പുറത്തുവന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും അദാനി ഓഹരി വിപണികൾ താഴേക്ക് പതിച്ചിരുന്നു. ആദ്യത്തെ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഓഹരികൾ തകർന്നടിയുന്ന കാഴ്ച കണ്ടു. ചില ഓഹരി എൺപത്തിമൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അദാനി എന്റർപ്രൈസസ് ഓഹരി ഏകദേശം എഴുപത് ശതമാനമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. വില ആയിരത്തി പതിനേഴ് രൂപയിലേക്ക് താഴ്ന്നു. എന്നാൽ പിന്നീട് നഷ്ടം വീണ്ടെടുക്കാൻ ഓഹരി വിപണിക്ക് സാധിച്ചു എന്നത് മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതിന് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ എന്ന നിലയിലാണ് അദാനി എന്റർപ്രൈസസിന്റെ ഓഹരി വില. ഇതൊക്കെ പോട്ടെ, അദാനി വിമൽ, അദാനി പവർ, അദാനി തുറമുഖങ്ങൾ, Adani green energy, Adani total gas, Adani solutions ഇങ്ങനെ എല്ലാ മേഖലകളിലുമാണ് ഇപ്പോൾ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും അത് തന്നെ ആവർത്തിക്കുക കൂടിയാണ്.